Ernakulam കോതമംഗലത്ത് മ്ലാവിടിച്ച് ഓട്ടോറിക്ഷ മറിഞ്ഞ് യുവാവ് മരിച്ചു. മാമലക്കണ്ടം സ്വദേശി പറമ്പിൽ വിജിൽ നാരായണനാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. രോഗിയുമായി മാമലക്കണ്ടത്തിൽ നിന്നും കോതമംഗലത്തേക്ക് വരുമ്പോൾ കളപ്പാറയിൽ വെച്ചാണ് അപകടമുണ്ടായത്. ഓട്ടോ ഡ്രൈവറാണ് വിജിൽ. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കുമേറ്റു. മറിഞ്ഞ ഓട്ടോയുടെ അടിയിൽ വിജിൽ പെടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ വിജിലിനെ ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ മ്ലാവ് അപ്രതീക്ഷിതമായി ഓട്ടോയുടെ മുന്നിലേക്ക് വന്നു കയറുകയായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.